ഇന്ന് ആലപ്പുഴ സ്റ്റൈലിലൊരു മീൻകറി, മീൻകറിയല്ല മീൻ പറ്റിക്കാൻ പോവാ കേട്ടോ. പറ്റിക്കുക, പീര വെക്കുക എന്നൊക്കെ എൻ്റെ നാട്ടിൽ പറയും. അതിനെ കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് തേങ്ങയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ചതയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. ഞാൻ വർത്താനത്തിൽ വേറൊരു ശ്രദ്ധയിൽ പോയപ്പോൾ അതൊന്ന് അരഞ്ഞു പോയിട്ടുണ്ട് നന്നായിട്ട് കേട്ടോ. അതൊന്ന് ചതയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് ഈ അരപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ കൊടംപുളി. കൊടംപുളി ഇട്ട മീൻ കറി കേട്ടോ. മീൻ കറിയല്ല, സോറി, പറ്റിക്കുക. അതിനകത്തൊക്കെ ഉപ്പും ചേർത്തിട്ട് മൂടി വെച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നാളെ ഇലക്ഷനാണ്, നാളെ വോട്ടാണ്. അപ്പം നമ്മുടെ ദേവൂസിൻ്റെ സ്കൂളിൽ ഇന്നും നാളെ അവധിയാണ് കേട്ടോ. അപ്പോൾ ദേവു വീട്ടിലുണ്ട്. അവൾക്കായിട്ട് ഞാൻ മീനും വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞമ്മത്തിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ അതാ നല്ല നാടൻ എളി വെളിച്ചെണ്ണ കേട്ടോ. അതിൻ്റെ മേലെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ആയി, കറി റെഡി. ഇതാ നമ്മുടെ ഫ്രൈയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേവൂസിന് ചോറ് കൊടുക്കാൻ പോവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടം.